കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം മൂന്നാമത്തെ അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ, വല്ലാത്തവരും ദുഷ്ടന്മാരുമായ മനുഷ്യരുടെ കയ്യിൽ നിന്ന് ഞങ്ങളെ ഞങ്ങൾ വിടുവിക്കപ്പെടാൻ പെടുവാനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. പ്രിയ ദൈവമക്കളെ, തൻ്റെ ആ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷമായി നടന്ന പൗലോസ് പലപ്പോഴും സുവിശേഷ നിമിത്തം ഉപദ്രവങ്ങൾ ഏൽക്കേണ്ടി വന്നു. ജാതികളിൽ നിന്നും അന്യമതക്കാരിൽ നിന്നും ഒക്കെ താൻ പീഡനങ്ങൾ ഏറ്റു. അപ്പം ദൈവം തനക്ക് ഏൽപ്പിച്ചിട്ട് പോയ ആ ജോലി തികയ്ക്കുവാൻ, നിലനിൽക്കുവാൻ വേണ്ടി സഭ ശ്രദ്ധയോട് പ്രാർത്ഥിക്കണമെന്നും ആവശ്യപ്പെടുകയാണ്. പ്രിയ ദൈവമക്കളെ, ഇപ്പോഴും അങ്ങനെയാണ്. നമ്മ ഇന്ത്യ ഇന്ത്യയിൽ പല സ്റ്റേറ്റുകളിൽ നോക്കുമ്പോഴും സുവിശേഷം ഇന്ന് പറയപ്പെടാതെ വണ്ണം പലവിധമായ എതിരുകളുണ്ട്. സുവിശേഷ നിമിത്തം അടികൊള്ളുന്ന ദൈവദാസന്മാരുണ്ട്, ജയിലിലായിരിക്കുന്ന ദൈവദാസന്മാരുണ്ട്. അന്ന് പൗലോസ് സഭയോട് ചോദിച്ചതുപോലെ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിപ്പിൻ എന്ന് ചോദിച്ചതുപോലെ ഇന്നും ദൈവമക്കൾ കൃപയോട് കൃപയിൽ നിന്നുകൊണ്ട് ദൈവ പ്രത്യാശയോടുകൂടെ ദൈവത്തിൻ്റെ വേല തികപ്പാൻ ദൈവമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ കടമയായിരിക്കുന്നു. ആയതുകൊണ്ട് ഓരോരുത്തരും നമ്മുടെ പ്രാർത്ഥനയിൽ സുവിശേഷ വേലക്കാർക്ക് വേണ്ടി, ഇന്ത്യയിലെ സുവിശേഷീകരണത്തിന് വേണ്ടി, സുവിശേഷീകരണത്തിന് എതിരായി നിൽക്കുന്ന സകല എതിർപ്പുകളും മാറേണ്ടതിന് നാം പ്രാർത്ഥിക്കേണ്ടത് എത്രയും അത്യാവശ്യമായിരിക്കുന്നു. ദൈവം ഓരോരുത്തർക്കും അതിൻ്റെ കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ചു വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കർത്താവേ, നീ ഈ ലോകത്തിലെ കർത്താവ് നിൻ്റെ ദാസന്മാർക്ക് ദൈവം ഏൽപ്പിച്ചിട്ട് പോയ ജോലി തികപ്പാൻ തക്കവണ്ണം ഓരോരുത്തർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ, ആയിരിക്കുന്ന സ്ഥാനത്തിൽ കർത്താവേ, ദൈവമേ, ഇപ്പോൾ ആരോ മാനസികമായിട്ടോ ദൈവമേ ശരീരമായിട്ടോ പീഡനങ്ങൾ ഉണ്ടാകുവാനോ ദൈവമേ ഇപ്പോൾ കാലം മരണപ്പെട്ടു പോകുന്നവർ വരെ ഉണ്ട് കർത്താവേ. ദൈവമേ, അവരിൽ നിന്നെല്ലാം രക്ഷിച്ച് കർത്താവേ നിൻ്റെ വേല തികപ്പാൻ ഓരോരുത്തർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.